ഹലോ, കുറേ നാളായിട്ട് നമ്മൾ ലോങ് വീഡിയോസ് ഒന്നും ഇടുന്നില്ല കേട്ടോ. ഇന്ന് ലോങ് വീഡിയോസ് ഇടുന്നുണ്ടേ. അപ്പോൾ ഞാനിന്ന് വയനാട്ടിലാണ്. ഇവിടുത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ നമ്മൾ കിണർ ഇന്ന് വൃത്തിയാക്കുക കേട്ടോ. കിണർ ഇത് രണ്ടാമത്തെ കിണറാണ് നമ്മൾ കുഴിച്ചത് വീട്ടിൽ. അപ്പോൾ ഇതുവരെ ഇതിന് കെട്ടിയിട്ടില്ലായിരുന്നു കിണർ. അപ്പോൾ ഇത് കെട്ടാൻ വേണ്ടിയിട്ടൊക്കെ പിന്നെ ചെളിയുമായിരുന്നു. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കുമായിരുന്നു. അപ്പോൾ അപ്പനുണ്ട്, അതുപോലെ നമ്മുടെ കസിൻ ബ്രദറൊക്കെ ഉണ്ട്. അന്നേരം കിണറ്റിൽ നിന്ന് മീൻ കിട്ടി കേട്ടോ. മുഷിയാണ് മീൻ. അപ്പോൾ എല്ലാവരും അത് തന്നെ നോക്കുക, രാജി നോക്കാൻ പോവുകയാണേ. അങ്ങനെ മുഷീനെ പുറത്തെടുത്തു കേട്ടോ. വൃത്തിയാക്കുമ്പോൾ അങ്ങനെ കുട്ടൻ അതിനെ പിടിച്ചു. ആ സമയത്താണ് കുട്ടൻ്റെ കൈ മുറിഞ്ഞത്. അത് കൊത്തു കേട്ടോ മീൻ, അതിൻ്റെ മുള്ള് കൊണ്ട്. പിന്നെ അതിനൊക്കെ ബക്കറ്റിലാക്കി വെച്ചു. അതായത് തെളിഞ്ഞ് വരുമ്പോൾ വെള്ളം നല്ല ക്ലിയറായി വരുമ്പോൾ കിണറ്റിലോട്ട് തന്നെ ഇടാൻ വേണ്ടിയിട്ടാണ്. പണ്ട് ഇതേപോലെ ഉണ്ടായിരുന്നു കേട്ടോ, വലിയ മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് കിണർ ഫുള്ള് നിറയും. അന്നേരം ആ മീൻ പുറത്തോട്ട് പോകും കേട്ടോ. ഞാൻ അത് ഒരു പ്രാവശ്യം കണ്ട് പേടിച്ചിട്ടുണ്ട്. അത് വലിയ മീനായതുകൊണ്ട് പെട്ടെന്ന് കാണുമ്പോൾ ഒരു പാമ്പാണെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ. അപ്പോൾ ഇപ്പോൾ പേടിയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് അപ്പോൾ കുട്ടൻ അതിനൊക്കെ പിടിച്ച് ബക്കറ്റിലാക്കി വെച്ചു കേട്ടോ. അപ്പോൾ പപ്പയാണ് കിണറിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ കിണറൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ചോലയടിക്കാന്ന് പറഞ്ഞ് കയറി കേട്ടോ. വീടിൻ്റെ സൈഡിൽ തന്നെ മരങ്ങളുണ്ട്. അപ്പോൾ ഈ മരം മഴക്കാലത്ത് ഇങ്ങനെ വീടിൻ്റെ മേലേക്ക് പൊട്ടി വീഴുമെന്നുള്ള ഭയം കാരണം കേട്ടോ, പ്ലാവാണ്. അപ്പോൾ അതിൻ്റെ ചോലയടിക്കാൻ വേണ്ടി പപ്പ കയറിയിട്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് ഒരു സിൽവർ മരമുണ്ട്. ആ സിൽവർ മരം വീഴാനായിട്ടാണ് ഉള്ളത്. ആ മരത്തിനെ താങ്ങി നിർത്തുന്നത് ഒരു പ്ലാവാട്ടോ. ഇവിടെ അധികം ഉള്ളത് കുരുമുളക്, അതുപോലെ കാപ്പി കൃഷിയാണ് പറമ്പുകളിലുള്ളത്. പിന്നെ വയലുകളിൽ പണ്ടൊക്കെ നെൽകൃഷികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അധികം വാഴ, പാവൽ അതൊക്കെയാണ്. അപ്പോൾ പപ്പയ്ക്ക് വാഴയിൽ പണിയുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും ഉള്ളത് കൊണ്ട് ഇന്ന് ഇതൊക്കെ ചോലയടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മ സോപ്പ് പൊടി എടുക്കാൻ പോയതാണ് അവിടുന്ന്. അപ്പോൾ അമ്മേനെ എല്ലാവരും പേടിപ്പിക്കുന്നുണ്ട്, കത്തി വീഴും, കത്തി മേത്ത് വീഴുമെന്ന് പറഞ്ഞ്. പിന്നെ അങ്ങനെ പപ്പ താഴെ ഇറങ്ങി കുഞ്ഞൂസ് പറയുന്നുണ്ട് പപ്പേനോട് സൂക്ഷിക്കണേ, നോക്കണേ നോക്കണേന്ന്. ഈ മരത്തിൽ കയറുന്നത് ഡേഞ്ചറസ് ഉള്ള പരിപാടി തന്നെയാണ് കേട്ടോ. പക്ഷെ പപ്പ പണ്ട് മുതലേ കയറുന്നതുകൊണ്ട് അങ്ങനെ കയറുന്നു. പിന്നെ പപ്പ അപ്പുറത്തെ സിൽവർ വീഴാനായല്ലോ, അപ്പോൾ ആ താങ്ങി നിർത്തിയ പ്ലാവിൻ്റെ ഒരു കൊമ്പും കൂടെ കൊത്താൻ കയറി കേട്ടോ. അപ്പോൾ അത് കൊത്തിയപ്പോഴത്തേന് ആ സിൽവർ താഴെ വീണു കേട്ടോ.
അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം വിറകിനായിട്ടോ. വിറക് സാധാരണ കാട്ടിൽ പോയിട്ടാണ് ഉണങ്ങിയ വിറകൊക്കെ കൊണ്ടുവരുന്നത്. ഇപ്പോൾ കാട്ടുപോത്തൊക്കെ ഇറങ്ങുമെന്നൊക്കെ പറയുന്നതുകൊണ്ട് ആരും തന്നെ അങ്ങനെ പോക്കില്ല കേട്ടോ. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഫോറസ്റ്റൊക്കെ ഉള്ളത്. ഫോറസ്റ്റിൽ നിന്ന് നല്ല നീരുറവയൊക്കെ വരും കേട്ടോ. അപ്പോൾ സിൽവർ വീണു കേട്ടോ. അപ്പോൾ നമുക്കത് ഇപ്രാവശ്യത്തെ വിറകിനുള്ളതായി. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ നമ്മൾ പുഴയിലോട്ട് പോയിട്ടോ അലക്കാൻ. പുഴ ഇവിടെ തന്നെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഇത് 2 മിനിറ്റേ ഉള്ളൂ. വീടിൻ്റെ പുറകുവശത്താണ് പുഴ. അപ്പോൾ ഞാനും രാജിയും അലക്കാനുള്ള തുണിയൊക്കെ എടുത്ത് പുഴയിലോട്ട് പോയി. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു ഇപ്പോൾ അലക്കുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ അലക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് പുഴയിലൊക്കെ പോകാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് അങ്ങ് പോയതാണ്. അപ്പോൾ കാപ്പിത്തോട്ടം കേട്ടോ. കാപ്പിത്തോട്ടത്തിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ തന്നെയാണ്. എനിക്ക് വയനാട്ടിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മിസ് ചെയ്യുന്നത് ഈ പുഴ തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് മുളയാണ് ഇവിടെ. പപ്പ ഈ മുള നട്ടതെന്ന് പറഞ്ഞാൽ വാഴയ്ക്ക് മുട്ട് കൊടുക്കാനാണ്, കാറ്റത്ത് വീഴാതിരിക്കാൻ വേണ്ടി. അങ്ങനെ നമ്മൾ പുഴയിലെത്തി. ഇത് മണ്ണാണ്, പുഴേൻ്റെ മണ്ണാണ്. ഇവിടെയൊക്കെ നമ്മൾ പണ്ട് ഓടിക്കളിക്കുകയും ഡാൻസ് കളിക്കുകയൊക്കെ ആയിരുന്നു ഇവിടുന്ന്. അതുപോലെ ഈ ഭാഗം നിറയെ വീതിയായിരുന്നു പുഴയ്ക്ക്. ഇങ്ങോട്ടൊക്കെ ഒഴുകുമായിരുന്നു പുഴ. ഇപ്പോൾ വീതി കുറഞ്ഞു. ഇപ്പോൾ കണ്ട ഭാഗത്തൊക്കെ നല്ല വീതിയിലൂടെ പുഴ ഒഴുകിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ വീതി കുറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തി, ഞാനും രാജിയും. അന്നേരത്തേന് നമ്മൾ കൂട്ടുകാരി ഉണ്ടായിരുന്നു, ഇങ്കു എന്നാണ് നമ്മൾ വിളിക്കുന്നത്, സംഗീത എന്ന പേര്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് കളിച്ച് വളർന്നതാണ് ഞാനും ഇങ്കും കുഞ്ഞിയൊക്കെ. അപ്പോൾ അവർ കോഴിക്കോടാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ വെക്കേഷനൊക്കെ ആയപ്പോൾ വന്നതാണ്. അപ്പോൾ അവർ കുട്ടികളെയൊക്കെ കുളിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ചേച്ചിയുടെ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കുളിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ കുട്ടികൾ. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഇങ്കുവിനെയൊക്കെ കാണുന്നത്. അപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം അവർ കോഴിക്കോട്, ഞാൻ കണ്ണൂരും അല്ലേ, അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. അങ്ങനെ ഞാൻ സോപ്പ് പൊടിയൊക്കെ ഇട്ട് തുണി കുതിർത്ത് വെച്ച് അലക്കാൻ തുടങ്ങി കേട്ടോ. അലക്കുവാണേ.
പിന്നെ ആപ്പൻ്റെ രണ്ട് മക്കളും വന്നായിരുന്നു കേട്ടോ കുളിക്കാനൊക്കെ. നല്ല തണുപ്പുണ്ടായിരുന്നു വെള്ളത്തിന്. അങ്ങനെ ഞാൻ അലക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഇങ്കുവിൻ്റെ കുട്ടീനെ ഇങ്ങനെ കുളിപ്പിക്കാൻ വേണ്ടി താഴെ ഇറക്കി കേട്ടോ. ഞാൻ മോളെ കൂട്ടിയില്ല, രാജി അതുപോലെ കുഞ്ഞൂസിനെ കൂട്ടിയില്ലായിരുന്നു. രണ്ടുപേരും നല്ല ഉറക്കത്തിലായിരുന്നു. ആ സമയത്തേ നമുക്ക് വരാൻ പറ്റുള്ളൂ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്കുവിനോട് പറഞ്ഞു കുളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. പിന്നെ ഇങ്കു കുട്ടികളെ കുളിപ്പിക്കാനാണ് വന്നത് കേട്ടോ. അങ്ങനെ ഞാൻ താളി തേച്ചു. ഇങ്കു നേരത്തെ കുളിച്ചു എന്നാണ് പറഞ്ഞത് കേട്ടോ പുഴയിൽ നിന്ന്. അങ്ങനെ മുങ്ങി കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് വന്നു കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു. വരാൻ നേരത്തെ എളാമയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അലക്കാൻ. അങ്ങനെ ഞാൻ രാജിയും വീട്ടിലെത്തി. പിള്ളേർ എണീറ്റായിരുന്നു. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഇങ്ങനെ നടക്കാൻ പോയി കേട്ടോ. പാലത്തിൻ്റെ അങ്ങോട്ട് പോയതാണ്. കടയുണ്ട്, ചെറിയ അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റിയ ചെറിയ ചെറിയ കടയുണ്ട്. നമ്മളിപ്പോൾ വില്ലേജ് ഏരിയ ആണ്, വയനാട്ടിലെ വില്ലേജാണിത്. അപ്പോൾ ഇവിടുന്ന് മെയിൻ ടൗണിലേക്ക് കുറച്ച് പോകാനുണ്ട്. ഓട്ടോറിക്ഷയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പോകാനുണ്ട്. അപ്പോൾ കുട്ടനും എല്ലാവരും ഇങ്ങനെ സൈക്കിൾ ഓടിക്കുവാണ് കുട്ടികളൊക്കെ. എല്ലാവരും നമ്മളുടെ കസിൻസാണ് കേട്ടോ. അപ്പോൾ അമ്മയും കിങ്ങിണി മോളും കൂടെ മുമ്പിൽ പോയിട്ടോ, കുഞ്ഞൂസിനും അവരുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കടയിലെത്തി കേട്ടോ. അമ്മ മുട്ടായി എന്തൊക്കെയോ വാങ്ങുന്നുണ്ട് കേട്ടോ പിള്ളേർക്ക് വേണ്ടിയിട്ട്. ഒരു ചേച്ചി നടത്തുന്ന കടയാണ്. അപ്പോൾ നമുക്ക് ചില്ലറ ചെറിയ പെട്ടെന്ന് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഈ കടയിൽ നിന്ന് വാങ്ങാം കേട്ടോ. കുഞ്ഞൂസിന് നല്ല പരിചയമായതുകൊണ്ട് കടേൻ്റെ ഉള്ളിൽ കയറി ജ്യൂസ് വേണം, ഫ്രൂട്ടി വേണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മുട്ടായിയൊക്കെ വാങ്ങിട്ടോ. അങ്ങനെ കുറച്ച് വർത്താനങ്ങളൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് നമ്മൾ പിന്നെ പാലത്തിൻ്റെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഈ കടേൻ്റെ അടുത്ത് തന്നെയാണ് പാലം. ഇതൊക്കെ നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് ദൂരം, 5 മിനിറ്റേ പോകാനുള്ളൂ.
പിന്നെ ഈ സ്ഥലങ്ങളൊക്കെ ഇതൊക്കെ മന്ന പുഴേൻ്റെ ബാക്കിയാട്ടോ. ഇവിടെയൊക്കെ നമ്മൾ സാറ്റ് കളിച്ചുകൊണ്ടിരുന്നതാണ് പണ്ട്. പുഴേൻ്റെ അക്കരയിൽ നിന്നും കുറേ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അവരൊക്കെ വരുവേ ചെറുപ്പകാലങ്ങളിൽ. എന്നിട്ട് നമ്മൾ ഇവിടെ പുഴേൻ്റെ ഈ സൈഡിൽ മന്നത്ത് സാറ്റ് കളിക്കുകയും ഒളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഈ ഒരു സ്ഥലത്തായിരുന്നു ഞാൻ മെയിനായിട്ട് ഒളിച്ചുകൊണ്ടിരുന്നത്. അധികം ഇവിടെ ഞാറ മരം കേട്ടോ. ഞാറയും അതുപോലെ ഞാവലിൻ്റെയും മരങ്ങളാണ് അധികം. പിന്നെ പുഴം പ്ലാവൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മുളയാണ് അധികം. പിന്നെ നമ്മൾ പാലത്തിലോട്ട് പോയി. സന്ധ്യ ആയതുകൊണ്ട് നമുക്കത്ര ക്ലിയറായിട്ട് എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനും രാജിയും കുഞ്ഞൂസും പാലത്തിൻ്റെ അവിടം വരെ പോയി. അമ്മ കടയിൽ നിന്നു കേട്ടോ. അങ്ങനെ പാലം നിങ്ങളെല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു സ്ഥലം ഇപ്പോൾ ആരും താമസിക്കുന്നില്ല ഇവിടെ. ഇത് നമ്മളുടെ സ്ഥലമായിരുന്നു ആദ്യം. ഈ പുഴേൻ്റെ അക്കരെയൊക്കെ നമ്മളെ സ്ഥലമായിരുന്നു കേട്ടോ. ഇപ്പോഴും അവിടെ കാവും പിന്നെ അതുപോലെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.